ഇന്ന് പൊതുവായനയിൽ അച്ഛൻ. എല്ലാ മക്കളും അമ്മമാരും അറിയണം. അച്ഛൻ്റെ ഒച്ച ഇഷ്ടമല്ല, അച്ഛൻ്റെ വാശിയും ഇഷ്ടമല്ല, അച്ഛൻ്റെ നോട്ടം ഒട്ടും ഇഷ്ടമല്ല, അച്ഛൻ്റെ ഉപദേശം ഇഷ്ടമേ അല്ല, അച്ഛൻ്റെ ഇടപെടലുകളും ഇഷ്ടമല്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് ഇഷ്ടമില്ലായ്മകളാണ്, ശല്യമാണ് അച്ഛൻ. വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ സ്വന്തം കുടുംബത്തിൻ്റെ ഭാരം ഏറ്റെടുത്താണ് അയാൾ. പൊതുജീവിതത്തോടെ സ്വന്തമായി ഉണ്ടായിരുന്ന ഒരുപാട് ഒരുപാട് ഇഷ്ടങ്ങൾക്ക് ഗുഡ് ബൈ പറഞ്ഞ് വന്നവനാണ് അച്ഛൻ. പൊതുജീവിതത്തോടനുബന്ധിച്ച് അമ്മ, ഭാര്യ, സഹോദരി, സഹോദരൻ, അമ്മാവൻ, അമ്മായി എന്നിവർക്കിടയിലെ പടലപ്പിണക്കങ്ങൾക്കിടയിലും ഒളിയമ്പുകൾക്കിടയിലും വീർപ്പടക്കി കഴിഞ്ഞവൻ അച്ഛൻ. കുടുംബത്തിൻ്റെ കെട്ടുറപ്പിനായി, ഐക്യത്തിനായി, സമാധാനത്തിനായി ഒരുപാട് അനിഷ്ടങ്ങളെ പുറമേ പ്രകടിപ്പിക്കാതെ മനസ്സിലൊതുക്കി കഴിയുന്നവനാണ് അച്ഛൻ. പല ജോലികൾ, പല വേഷങ്ങൾ, പല സ്ഥലങ്ങൾ. വിവാഹം കഴിഞ്ഞതോടെ വർഷങ്ങളോളം ജീവിതം ബുദ്ധിമുട്ടി. സ്വന്തം കുടുംബത്തിനായി ചെറുതാണെങ്കിലും മനോഹരമായൊരു വീട് വയ്ക്കാൻ പെട്ട പാടുകൾ. മക്കൾക്ക് എൽ കെ ജി മുതൽ നല്ല വിദ്യാഭ്യാസവും സ്പെഷ്യൽ ട്യൂഷനും. മക്കളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളും മോഹങ്ങളും. എന്നിട്ടും അയാൾ തിരക്കിലേക്കും ജീവിത കഷ്ടപ്പാടിലും വഴുതിപ്പോയി. ആരോഗ്യം നഷ്ടപ്പെട്ടപ്പോൾ അയാൾ വീടിനുള്ളിൽ തനിച്ചായി. മക്കളുടെ മുന്നിൽ ഒരു അധികപ്പറ്റാണെന്ന് അയാൾക്ക് തോന്നിത്തുടങ്ങി. കാരണം മക്കളെല്ലാം പങ്കുവയ്ക്കുന്നത് അവരുടെ അമ്മയോടാണ്. ഇതെല്ലാം കാണുന്ന അയാൾക്കുള്ളിലെ പിതാവ് എന്നും ഒരു തോൽവിയായി മാറി. സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉപേക്ഷിച്ച് കുടുംബത്തിന് വേണ്ടി ജീവിച്ച ആ മനുഷ്യനെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നായിരുന്നു യഥാർത്ഥ പ്രശ്നം. ഇത് ഒരാളുടെ മാത്രം പ്രശ്നമല്ല. നമ്മുടെ ചുറ്റും കാണാം ലക്ഷക്കണക്കിന് പേർ ഇങ്ങനെ മാതാവിൻ്റെ മഹത്വത്തെക്കുറിച്ച് എല്ലാവരും വാഴ്ത്തിപ്പാടുന്നത്. ഇതിനിടയ്ക്ക് പിതാവിനെ മറക്കുകയും ചെയ്യും. പലപ്പോഴും കരയുന്ന അമ്മമാരെ മക്കൾ കാണും, പക്ഷെ കരയുന്ന പിതാവിനെ മക്കൾ കാണില്ല. പത്തു മാസം നൊന്തുപെറ്റ അമ്മയുടെ കഥ എത്രയോ വട്ടം മക്കൾ കേട്ട് കാണും. ഭാര്യയുടെ ഗർഭകാലത്ത് പിറക്കുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനായി പഴവർഗ്ഗങ്ങൾ, പോഷകാഹാരങ്ങൾ, ചെക്കപ്പുകൾ, പീഡിയാട്രീഷ്യൻ എന്നിവയ്ക്കായി നെട്ടോട്ടമോടിയ അച്ഛനെ മക്കൾ ഓർക്കാറില്ല. പ്രസവാശുപത്രിയിൽ കൊടുമഴയത്ത് ആശുപത്രി പരിസരത്ത് കൊതുകടിയേറ്റ് കുത്തിയിരുന്ന അച്ഛൻ്റെ സഹനം ത്യാഗമായി ഒരു മക്കളും കരുതാറില്ല. രാത്രിയെ പകലാക്കി മാറ്റി പണിയെടുത്ത കഥ ഒരിക്കൽ പോലും പറയാത്ത, അറിയിക്കാത്ത അച്ഛൻ. പണ്ടുണ്ടായ കഷ്ടപ്പാടുകൾ, കൂലിപ്പണിയായിരിക്കാം, കോൺക്രീറ്റ് പണിയായിരിക്കാം, ഓഫീസ് ഉദ്യോഗമായിരിക്കാം, ഇതൊക്കെ പറഞ്ഞാൽ പഴംപുരാണം തള്ളുന്നു എന്ന കളിയാക്കലും. തള്ളുന്നു എന്ന വാക്കിപ്പോൾ മക്കളെല്ലാം ഉപയോഗിക്കാറുണ്ട്.
അമ്മയെന്ന പുഴയെ ധ്യാനിക്കുമ്പോൾ അച്ഛനെന്ന കടലിനെ മറക്കുന്നു പലപ്പോഴും. അച്ഛന് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല, പ്രകടിപ്പിക്കുന്നത് ശരിയല്ല എന്നൊക്കെയാണ് പൊതുവെ വിചാരങ്ങൾ. മക്കളെ ഉപദേശിക്കാൻ ഒരുമ്പെട്ടാൽ നിങ്ങളുടെ കാലമല്ല ഇത് എന്നുപദേശിക്കുന്ന അമ്മമാരുടെ മുന്നിൽ അന്തം വിട്ടിരിക്കുന്ന അച്ഛൻ. അതൊക്കെ തന്നെയാണ് ചില അച്ഛന്മാർ വീട്ടിൽ പോലും അന്യരാക്കുന്നത്. അടച്ചിട്ട മുറികൾക്കുള്ളിൽ ടിക്ടോക്കും പബ്ജിയും ചാറ്റും ഗെയിമുകളും ടി വി സീരിയലും തകർത്ത് ഓടുമ്പോൾ വാർത്താ ചാനലുകൾ പോലും അന്യമാകുന്നൊരച്ഛൻ. നിങ്ങൾ മക്കൾ തർക്കുത്തരം പറയുമ്പോഴും അവഗണിക്കുമ്പോഴും അച്ഛൻ്റെ മുഖത്തേക്കും കണ്ണുകളിലേക്കും ഒന്ന് നോക്കണം. കടലോളം ദുഃഖം ഒളിപ്പിച്ചു വെച്ച് അഭിമാനത്തോടെ തലയുയർത്തി നടക്കുന്ന ഓരോ പിതാവിൻ്റെ മഹത്വവും സഹനവും വേദനയും നൊമ്പരവും അതറിയണമെങ്കിൽ ഓരോ പുത്രന്മാരും അവരൊരു അച്ഛനാകുമ്പോൾ മാത്രം. അപ്പോൾ കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞിരിക്കും. ഇത് വായിച്ചത് ഡോക്ടർ ആർ വേലായുധൻ.